ഹായ്, 4 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 955 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും ഡിസൈനുകളും അതോടൊപ്പം തന്നെ ആ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed, Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലെ thrissur, ernakulam, Palakkad ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. നിങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ അല്ലെങ്കിൽ വീടിൻ്റെ plan 3D കാര്യങ്ങൾ ചെയ്യാനായിട്ടാണെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു വീടിൻ്റെ എലിവേഷൻ design ഒന്ന് കാണാം. അടുത്തതായിട്ട് പ്ലാനാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. പ്ലാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്കിതിൻ്റെ 3D plan കാണാം. വീടിൻ്റെ പ്ലാനും ഡിസൈനുകളും കണ്ടല്ലോ. നമുക്കിനി ഒരു വീടിൻ്റെ നിർമ്മാണ ചെലവ് എത്ര വരും എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഫൗണ്ടേഷൻ 3,32,191 രൂപയാണ് ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് വരുന്നത്. കരിങ്കല്ലുകൊണ്ടുള്ള ഫൗണ്ടേഷനാണ്. 2 അടി ഡെപ്തിൽ ചെയ്യുന്ന ഫൗണ്ടേഷൻ. അതിൻ്റെ ബെൽറ്റ്, അതിന് മുകളിൽ കോൺക്രീറ്റ്, PCC concrete വരെയുള്ള കോസ്റ്റാണ് പറയുന്നത്. 3,32,191 രൂപയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ structure work, brick work, lintel, sunshade, അതുപോലെ റൂഫ് സ്ലാബ് വരെയുള്ള കോസ്റ്റ് 7,54,673 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തി നിൽക്കുന്ന സമയത്ത് 10,86,000 രൂപയാണ് ഒരു കോസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് വരികയാണെങ്കിൽ പ്ലാസ്റ്ററിങ്, അതുപോലെ painting, tile, electrical, plumbing, doors, windows 8,84,287 രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകെ 19,71,000 രൂപയാണ് ഈ ഒരു വീടിൻ്റെ construction cost വരുന്നത്. 955 സ്ക്വയർഫീറ്റ് ആണ് ഏരിയ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്ക്വയർഫീറ്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ 2000 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. പല ആൾക്കാർക്കും ഇത് കൂടുതലാണെന്നുള്ള ചിന്തയുണ്ടാവും. പക്ഷേ 2000 രൂപ എന്ന് പറയുന്നത് ഏകദേശം അത്രയൊക്കെ തന്നെ വരും ഒരു വീട് നിർമ്മിക്കാനായിട്ട്, 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് നിർമ്മിക്കാനായിട്ട്. പിന്നെ പലപ്പോഴും എന്താണ്, നമുക്കൊരു ഫിക്സഡ് ആയിട്ട് റേറ്റ് പറയാനും പറ്റില്ല. നമ്മുടെ ഓഫീസിൽ വിളിക്കുന്ന മിക്ക ആൾക്കാരും ആദ്യം ചോദിക്കുന്നത് സ്ക്വയർഫീറ്റ് റേറ്റ് എത്രയാണെന്നുള്ളതാണ്. നമുക്കങ്ങനെ പ്ലാനും അതിൻ്റെ 3D design at least പ്ലാനെങ്കിലും വേണം. നമുക്കിങ്ങനെ ഫിക്സഡ് റേറ്റ് പറയാൻ പറ്റില്ല. പല ആൾക്കാരും ഇതുപോലെ എന്താണ് plan പോലും ഇല്ലാതെ ഒരു വീട് നിർമ്മിക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു റേറ്റ് പറയുന്ന പരിപാടിയുണ്ട്. അതൊക്കെ ചെയ്തു വരുമ്പോൾ എങ്ങനെയാവുമെന്നുള്ളത് ഇപ്പോഴും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഓരോ വീടും ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എല്ലാ വീട്ടിലും എല്ലാ കാര്യങ്ങളും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചില വീടുകളിൽ വലിയ ബെഡ്റൂമുകളായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് എന്താണ് നമ്മുടെ വാർക്കയുടെ തിക്നെസ് കൂട്ടാനായിട്ടുണ്ടാവും.
പിന്നെ ഭിത്തികൾ ചിലപ്പോൾ ഒരുപാട് ഭിത്തികളുണ്ടാവും, ഭിത്തി കുറവുള്ള വീടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ വീടും ഓരോ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് ഒരിക്കലും ഒരുപോലെ വരില്ല. അതായത് നമുക്കിപ്പോൾ ഒരു 1000 സ്ക്വയർഫീറ്റ് വീട് സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് നമുക്ക് ആദ്യം എർത്ത് വർക്ക്, നമ്മൾ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മണ്ണ് മാറ്റുന്നത്, അതിൻ്റെ സൈറ്റ് ക്ലിയറിങ് കാര്യങ്ങൾക്കൊക്കെ ഒരു 10,000 രൂപ എന്തായാലും വേണ്ടി വരും. നമ്മൾ ഹിറ്റാച്ചി കൊണ്ടുള്ള വർക്കാണ്. നമുക്ക് സാധാരണ ഇത് ഈ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വർക്ക് അതിനുണ്ടാവും. പിന്നെ ചിലപ്പോൾ ഒരു ലേബർ അതിൽ വേണ്ടി വരും. അപ്പോൾ അതിന് 10,000 രൂപ വരുന്നുണ്ട്. പിന്നെ കരിങ്കല്ലിൻ്റെ വർക്ക് വരുന്ന 1,27,000 രൂപ, ബെൽറ്റ് 73,000 രൂപ. പിന്നെ എർത്ത് ഫില്ല് ചെയ്യാനായിട്ടുള്ള എർത്ത് അത് 65,000 രൂപ വരുന്നുണ്ട്. ആ ഒരു പ്രോസസ്സ് ടോട്ടൽ നമ്മൾ മണ്ണ് കൊണ്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുന്നതിന് 65,000 രൂപ വരുന്നുണ്ട്. അത് പല ആൾക്കാർക്കും ഇപ്പോൾ സംശയം ഉണ്ടാവും. സംശയം എന്നല്ല, പല ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടി പറയും. സ്ക്വയർ ഫീറ്റ് റേറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. ഓരോ ജില്ലയിലും നിർമ്മാണ ചെലവ് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഈ മണ്ണിൻ്റെ കാര്യം തന്നെ ഇപ്പോൾ വടക്കൻ ജില്ലകളിൽ, മലബാർ ഏരിയകളിൽ, അതായത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ ഏരിയയിൽ മണ്ണിന് വളരെ വില കുറവാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളവിടെ വർക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് എന്താണ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർ ഓരോ സ്റ്റേജിൽ നമ്മൾ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അറിഞ്ഞ കാര്യമാണ്. മണ്ണിന് ചില ആൾക്കാർ പറയുന്നത് വണ്ടിക്കൂലി മാത്രം കൊടുത്താൽ മതി, ഒരു മണ്ണ് നമ്മുടെ സൈറ്റിൽ നിന്ന് ഇറക്കി പോകും എന്ന് നമുക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ, അതായത് തൃശ്ശൂർ ജില്ലയിൽ ഒരു 3500 മുതൽ ഒരു 5000 6000 രൂപ റേഞ്ചിൽ ഒരു ലോഡ് മണ്ണിന് കോസ്റ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മണ്ണാണ് എങ്കിൽ അത്രയും ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്ക്വയർ ഫീറ്റിന് വർക്ക് എടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് വീഡിയോ കാണുന്നവർ, നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുകളിൽ വരുന്ന PCC concrete 56,000 രൂപ. അങ്ങനെയാണ് 3,32,000 രൂപ കോസ്റ്റ് വരുന്നത്. അടുത്ത ബ്രിക്ക് വർക്ക് വരുന്നത് 3,76,000 രൂപേൻ്റെ ബ്രിക്ക് വർക്കിൻ്റെ കോസ്റ്റ് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ലിൻഡൽ സൺഷെയ്ഡ് 94,000 രൂപ, റൂഫ് സ്ലാബ് 2,83,000 രൂപ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞൂടാ, ഈ ഒരു സ്റ്റേജിൽ നമ്മൾ സ്ട്രക്ചർ വർക്ക് കഴിയുന്ന സമയത്ത് 10,86,000 രൂപ കോസ്റ്റ് വരുന്നുണ്ട്. ഏതാണ്ട് നമ്മുടെ ബജറ്റിൻ്റെ പകുതി, ചിലപ്പോൾ അതിന് കുറച്ച് കൂടുതൽ ഈ ഒരു സ്റ്റേജിൽ കോസ്റ്റ് വരും. പല ആൾക്കാരും നമ്മൾ വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്, നമ്മൾ വർക്ക് ഇത്രയായി, ഇനി എത്ര വരുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ വർക്ക് കഴിയുന്ന സമയത്ത് ഏതാണ്ട് നമുക്കിപ്പോൾ ഒരു 20 ലക്ഷം രൂപ ബജറ്റ് ഇട്ട് വീടാണെങ്കിൽ ഒരു 11 ലക്ഷം രൂപ വരെയൊക്കെ, 11 12 ആയിട്ട് അതിൻ്റെ കോസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. പകുതി 50% മേലെ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ പ്ലാസ്റ്ററിങ് 2,57,000 രൂപ, പെയിൻറ്റിങ് 1,89,000 രൂപ, ടൈൽ 1,53,000 രൂപ. പിന്നെ അതിൻ്റെ ഒരു 2,84,000 രൂപ നമുക്ക് അതിൻ്റെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അതുപോലെ ഡോറ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. വിഷയത്തിലേക്ക് ഇതുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.